ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നെക്ക് ഡിസൈൻസ് വരയ്ക്കുന്നത് കഷ്ടപ്പാടാണോ? എന്നാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോ കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് നെക്ക് ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ചും ലെങ്ത് എടുത്തിട്ടുള്ളത് ആറ് ഇഞ്ചുമാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഒരു ബോക്സ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഫ്രഞ്ച് കേർവ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഡിസൈനൊക്കെ ഇപ്പോൾ വരക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ നല്ല ലെങ്ത്ത് ബ്ലൗസിനൊക്കെ നല്ല ലെങ്ത്തൊക്കെ കൊടുത്തിട്ടല്ലേ നമ്മൾ ഡിസൈൻ ചെയ്യുക. ഇത് ഞാൻ ഈ ഒരു പേപ്പറിൽ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് ആറ് ഇഞ്ച് എടുത്തിട്ട് ചെയ്തത്. കണ്ടോ, ബോക്സ് ഷേപ്പ് നമ്മൾ വരച്ച്. എന്നിട്ടാകുമ്പം നമുക്ക് മൂന്നര ഇഞ്ചിൽ ഇങ്ങനെ മാർക്കിംഗ് കൊടുത്തിട്ട് നമ്മളെ ഫ്രഞ്ച് കേർവ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ ഷേപ്പ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണ്ടുന്ന പോലെയെല്ലാം ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിൽ അങ്ങ് വരച്ച് കണ്ടല്ലോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് നോക്കാം നമ്മളെ നെക്ക് എങ്ങനെയുണ്ടെന്ന്. കണ്ടാ നമ്മളെ നെക്ക് എന്ന സ്റ്റൈലല്ലേ കാണാൻ വേണ്ടിയിട്ട് എത്ര വൃത്തിക്കാ വന്നേ നോക്കി ഇങ്ങനെ വരച്ചപ്പോൾ. ഇനി നിങ്ങളിതുപോലെ ചെയ്തോ കേട്ടോ, വരക്കാൻ കിട്ടുന്നില്ലെങ്കിൽ. ഇനി അടുത്തത് നോക്കാം നമുക്ക്. ഇതുപോലെ ആ ഒരു അളവിൽ തന്നെ ഈ ബോക്സ് ഷേപ്പ് ഞാൻ വരച്ചു കൊടുത്തേ. എന്നിട്ട് ഒരു ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് മുകളിലോട്ടേക്കും ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് എന്നിട്ടാകുമ്പോൾ ഫ്രഞ്ച് കേർവ് ഇതാ ഈ ഒരു എൻഡ് ഭാഗം വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം. എന്നിട്ടാകുമ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതാ ഈ ഒരു എൻഡ് ഭാഗം കേട്ടോ നമുക്ക് വരച്ചു കൊടുക്കാൻ പോന്നേ. ഇതാ ഇങ്ങനെ വരച്ചു കൊടുത്തേ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഇതാ ഈ ഒരു രീതിയിൽ ഫ്രഞ്ച് കേർവ് വെച്ച് കൊടുക്കാം. നിങ്ങൾ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ആക്കിയിട്ടൊക്കെ വേറെ വേറെ ഷേപ്പിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം ഇങ്ങനെ വരും നോക്കാമല്ലോ നെക്ക്. കണ്ടോ ഈ ഡിസൈൻ വന്നത് നല്ല സ്റ്റൈലായിട്ട് കിട്ടി നമുക്ക്. ബ്ലൗസിനൊക്കെ പറ്റിയ ഡിസൈൻ, നല്ല സ്റ്റൈലുള്ള ഡിസൈൻ. ഇനി അടുത്ത ഡിസൈൻ നമുക്ക് നോക്കാം. ഇതുപോലെ ബോക്സ് ഷേപ്പ് വരച്ചിട്ട് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തേ. എന്നിട്ടിതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു റൗണ്ടിൽ ഇങ്ങനെ വരച്ചു കൊടുത്ത് ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മുകളിലോട്ടേക്കും ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്രഞ്ച് കേർവ് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. ഫ്രഞ്ച് കേർവിൻ്റെ പുറം ഭാഗം കണ്ടോ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇതാ. ഇനി നമുക്ക് ഇതാ ഒരു ഒന്നര ഇഞ്ചും കൂടെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക, വരച്ചു കൊടുക്കാം നമുക്ക്. കണ്ടോ ആയി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ കിട്ടുക നോക്കാമല്ലോ നമുക്ക്. കണ്ടോ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടി. ഒരളവ് വ്യത്യാസം ഒന്നുമില്ലാണ്ട് കറക്റ്റായിട്ട്. അടുത്തത് നമുക്ക് വരച്ചു കൊടുക്കേ. ഞാൻ രണ്ടിഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് നമുക്ക് ക്രോസ് ആയിട്ട് ഇതാ ഇങ്ങനെ ഒരു ലൈൻ കൊടുത്ത് എന്നിട്ട് നമ്മളെ ഫ്രഞ്ച് കേർവ് എടുത്തിട്ട് ഇതാ ചെറിയൊരു കേർവ് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വരച്ചു കൊടുക്കുക.
എന്നിട്ടാകുമ്പോൾ മുകളിലോട്ടേക്കും ഇങ്ങനെ വെച്ച് കൊടുത്ത് വരക്കുക. ആയി കേട്ടോ നമ്മളെ നെക്ക്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നല്ല സിമ്പിൾ നെക്കാണിത്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കണ്ടോ എന്ത് ഭംഗിയാണല്ലേ. ഇനി അടുത്ത മോഡൽ ഇവിടുന്ന് രണ്ടര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതും ഇതുപോലെ ക്രോസ് ആയിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ സാധനം എടുത്തിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലെ ഭാഗത്ത് വരുന്ന ആ ഒരു കേവ് ഷേപ്പിൽ ചെറിയൊരു ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാൻ പെൻസിൽ കൊണ്ട് വരച്ചു കൊടുക്കുക, സ്കെച്ച് വേണ്ട. ഇതുപോലെ ആ എൻഡിൽ വരെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടുക, കണ്ടല്ലോ. ഇനി ഇത് നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് നെക്കാണ് കേട്ടോ. നമുക്ക് ഇനിയും കുറേ കുറേ നെക്ക് വരയ്ക്കാൻ പറ്റും ഈ ഫ്രഞ്ച് കർവ് യൂസ് ചെയ്തിട്ട്. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക, നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്ക് കിട്ടും. ഈ നെക്ക് കണ്ടാ നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വന്നിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.